നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരെ ബാധിക്കുന്ന വെച്ചാൽ ഓരോ സമയത്തും നിരവധിയായ തരത്തിൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട ഒരവസ്ഥയുണ്ട്. മുമ്പ് കതിരാപ്പ് ചെയ്തു, ഇപ്പോൾ പറയുന്നത് ഇതാ അഗ്രി സ്റ്റാക്ക് രെജിസ്ട്രെഷൻ കൂടി നിങ്ങൾ നടത്തണം, അതിന് കൃഷിഭവനിൽ ഒരു കർഷക രജിസ്ട്രി, അതിൽ കൃഷിഭവനിൽ പോയി അതുകൂടി രെജിസ്ട്രെഷൻ നടത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ പറഞ്ഞിട്ട് കാലം കുറേയായി. കേരളം മാത്രം അത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഈ അഗ്രിസ്റ്റാക്ക് രെജിസ്ട്രെഷൻ പൂർത്തീകരിച്ചപ്പോൾ കേരളം അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കർഷക മോർച്ചയുടെ നേതാക്കന്മാരൊക്കെ കേരളത്തിലെ മന്ത്രിമാരോട് ഈ കാര്യം ആരായുകയും ചെയ്തു. എന്നാൽ അവരൊന്നും അതിനോട് പോസിറ്റീവായി പ്രതികരിച്ചില്ല. രാഷ്ട്രീയമായ തീരുമാനത്താൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നു എന്നായിരുന്നു മറുപടി. നഷ്ടമാർക്കാണ്? കേരളത്തിലെ സാധാരണക്കാരായ കർഷകർക്ക്. അവർക്ക് നേരത്തെ കിട്ടേണ്ടിയിരുന്ന നിരവധി ആനുകൂല്യങ്ങൾ കിട്ടാതെ പോകും. നാളെ കിട്ടേണ്ട ആനുകൂല്യങ്ങളും കിട്ടാതെ പോകും. മാത്രമല്ല, ഇവിടെ കതിർ ആപ്പും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആപ്പുകളും തമ്മിൽ ബന്ധിപ്പിക്കാത്ത ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ടത്രേ. അങ്ങനെയാകുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യം നേടുന്നതിന് വേണ്ടി രെജിസ്ട്രെഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട അവസ്ഥ. ഇതാ ഇപ്പോൾ എല്ലാ കൃഷിഭവനോടും പറഞ്ഞിരിക്കുകയാണ്, കർഷക രജിസ്ട്രി നിങ്ങൾ പൂർത്തിയാക്കണമെന്ന്. അതിന് അധിക സമയമൊന്നും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടില്ല. ഈ മാസം തന്നെ പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല കൃഷിഭവനുകളും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചില കൃഷിഭവൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നേയുള്ളൂ. ചിലയിടത്ത് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രണങ്ങളൊക്കെ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും കേന്ദ്ര ഗവൺമെൻറ്റിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് സാധാരണ കർഷകർക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. അതുമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മറ്റ് ചില സംവിധാനങ്ങളിലും ഇതേപോലെ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന ആനുകൂല്യം കൃത്യമായി നിൽക്കണമെങ്കിൽ, കിട്ടണമെങ്കിൽ, അത് നമുക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്തേ മതിയാകൂ എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ആദ്യം അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന നടപടിയാണ് പലപ്പോഴും കേരളം സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് വരുന്ന നഷ്ടം ചില്ലറയല്ല. ഇത് മുമ്പ് നമുക്കറിയാം, ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്ന് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിലെ കെട്ടിടങ്ങളുടെ പേരുകളും സംവിധാനത്തെയും മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ അത് ഇവിടെ നടക്കില്ല എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന. നാം അത് കേട്ടതാണ്. എന്നാൽ നാട്ടിൻപുറത്തെ വെൽനസ് സെൻറ്റർ പോലും പിന്നീട് കേന്ദ്രത്തിൻ്റെ ഫണ്ടുകൾ കൃത്യമായി ലഭിക്കില്ല, കേന്ദ്രം പറയുന്നത് പോലെ ചെയ്തിട്ടില്ലെങ്കിൽ എന്ന് മനസ്സിലായപ്പോൾ മാത്രമാണ് അതിൻ്റെയൊക്കെ പേര് മാറ്റാൻ തയ്യാറായത്. അപ്പോഴേക്കും സമയം ഏറെ കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെയാണ് ഈ കർഷക രജിസ്ട്രിയുടെയും കാര്യങ്ങൾ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഉടനെ അഗ്രി സ്റ്റാക്ക് രെജിസ്ട്രെഷൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതത് കൃഷിഭവനിലേക്ക് എത്തുക. ശേഷം അതിൻ്റെ നിങ്ങൾ ആവശ്യമായ രേഖകൾ, ആധാർ കാർഡ്, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ നിങ്ങളുടെ അത്തരം നികുതി ഷീട്ട് തുടങ്ങിയ വിവരങ്ങളെല്ലാം, നിങ്ങളുടെ ഭൂമിയെ ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങളെല്ലാം നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഫോൺ വേണം, OTP ലഭിക്കേണ്ടതാണ്, ഫോൺ എടുത്തുകൊണ്ട് വേണം പോകാൻ. അങ്ങനെ ഈ രെജിസ്ട്രെഷൻ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഈ രെജിസ്ട്രെഷൻ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടും കേരളം മാത്രം പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി കുറഞ്ഞ സമയം കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്, കേരളത്തോട് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഈ രെജിസ്ട്രെഷൻ പൂർത്തീകരിക്കണം, കർഷക രജിസ്ട്രി ഉടൻ പൂർത്തീകരിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന എല്ലാവരും കതിരാപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിലും ഈ രജിസ്ട്രേഷനിൽ കൂടി നിങ്ങൾ കൃഷിഭവനിൽ നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എല്ലാ കർഷകരും കിസാൻ സമ്മാൻ നിധിയോ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ലഭിക്കാതിരിക്കാൻ ഇത് ഒരു കാരണമായി തീരരുത് എന്നുള്ളത് കൊണ്ട് എല്ലാവരും കർഷക രജിസ്ട്രിയിൽ, അഗ്രി സ്റ്റാക്ക് രജിസ്ട്രിയിൽ നിങ്ങൾ രെജിസ്ട്രെഷൻ ഉടൻ പൂർത്തിയാക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.